ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരാൾ മാത്രമാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. നന്ദനയും കണ്ണൻ സായിയും പങ്കുചേർന്ന എവിക്ഷനിൽ നന്ദന മാത്രമാണ് പോയിരിക്കുന്നത്. പിറ്റേ ദിവസം ഒരു എവിക്ഷൻ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. അതായത് ഒരു സെൻഡ് ഓഫ് വീഡിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സ്റ്റേജിലൂടെ ലാലേട്ടൻ്റെ മുന്നിലൂടെ ഒരാൾ എവിക്റ്റായി പോയിട്ടില്ല. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, നോറ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നോറയെ എവിക്റ്റ് ആക്കിയിരിക്കുന്നു. അതിനുശേഷം നോറയെ 2 ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കോ സീക്രട്ട് റൂമിലോട്ട് അയച്ചിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, കേവലം ഒരു ദിവസത്തേക്ക് നമ്മുടെ സെറീനയെ സീക്രട്ട് റൂമിലോട്ട് അയച്ചത്. സോ അത്തരത്തിൽ ആ ഒരു സീക്രട്ട് റൂം ഒരുപക്ഷേ ഈ സീസണിൽ സീക്രട്ട് റൂം ഉണ്ടെന്ന് കാണിക്കാനാണോ, മറ്റാരെങ്കിലും സീക്രട്ട് റൂമിൽ പോയിരുന്നു എനിക്ക് ഓർമ്മയില്ല. എനിവേ ആ സീക്രട്ട് റൂം ഒന്ന് യൂസ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചായിരിക്കാം കഴിഞ്ഞ സീസണിലേതുപോലെ തന്നെ സെറീനയെ അയച്ച പോലെ നോറയെ ഒരു ദിവസം സീക്രട്ട് റൂമിലോട്ട് അയക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നന്ദന മടങ്ങിപ്പോകുന്നതും നാളത്തെ എപ്പിസോഡിൽ നോറ എവിക്റ്റ് ആവുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ നോറ ഹൗസിൽ തന്നെ തുടരും. കണ്ണൻ സായി നോറയേക്കാൾ ഭേദപ്പെട്ട നിലയിലാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടുപേരും തമ്മിൽ വലിയ കോമ്പറ്റീഷനായിരുന്നു. നോറയ്ക്ക് വലിയ രീതിയിൽ വോട്ടുകൾ വന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാകാം നോറയ്ക്ക് ഒരു ചാൻസ് കൂടി കൊടുത്തത്. ഒരുപക്ഷെ ഫിനാലയിൽ നോറ പോയാൽ പോലും അത്ഭുതപ്പെടാനില്ല. നോറയ്ക്ക് പ്രത്യേക പരിഗണന ബിഗ് ബോസ് നൽകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇതുപോലെ തന്നെയായിരുന്നു സെറീന എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് കാണിച്ചത്. ഒരുപക്ഷെ അൻസിബയെ പോലെയുള്ള കണ്ടസ്റ്റന്റുകൾ എവിക്റ്റായി പോയിട്ടും നോറയെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ സേവ് ചെയ്യപ്പെടുന്നത് വളരെ അത്ഭുതകരമായി തന്നെ തോന്നുകയാണ്. അതുപോലെ തന്നെയാണ് കണ്ണൻ സായിയുടെ കാര്യവും. കണ്ണൻ സായി ഇപ്പോഴും അവിടെ കണ്ടിന്യൂ ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. യൂട്യൂബ് പോളുകളിലൊക്കെ കണ്ണൻ സായിക്കും നോറയ്ക്കുമൊക്കെ 2-3% മാത്രമാണ് വോട്ട് നേടാൻ സാധിക്കുന്നത്. എനിവേ വളരെ ഞെട്ടിക്കുന്ന വികാരഭരിതമായ ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. അത് ആദ്യം നന്ദനയുടെ ആയിരുന്നു. അതിനുശേഷം നോറ കൂടി പോകുന്നു എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വളരെ മൂകമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പിന്നീട് സീക്രട്ട് റൂമിൽ നിന്നും നോറ വരുമ്പോൾ കാര്യങ്ങളൊക്കെ പഴയ പോലെ ആകാം. കണ്ണൻ സായി ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുപക്ഷെ ഇനി അടുത്ത ആഴ്ച പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഒരുപക്ഷെ പ്രേക്ഷകർ. സോ കണ്ണൻ സായി ഔട്ടായിട്ടില്ല, അതുപോലെ തന്നെ നോറയും ഔട്ടായിട്ടില്ല. നോറ സീക്രട്ട് റൂമിലാണ്. ഇനി ഒരു എവിക്ഷൻ ഉണ്ടാവുക അടുത്ത വീക്കെൻഡിൽ മാത്രമായിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. മറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോറയുടെ ഈ ഒരു സീക്രട്ട് റൂം വാസത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.